ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൊണ്ട് വലിയ സംസ്ഥാനമാണെങ്കിലും ആ വലുപ്പത്തോളം പോകുന്ന പ്രശ്നങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയെ സജീവമാക്കുന്നത്. 80 സീറ്റുള്ള ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ രണ്ടാമതാണ് മഹാരാഷ്ട്ര. 48 എംപിമാരെയാണ് ഇവിടെ നിന്നും തെരഞ്ഞെടുത്ത് ഡൽഹിക്ക് അയക്കേണ്ടത്. അതിനാൽ തന്നെ മഹാരാഷ്ട്രയിലെ ഓരോ ചലനങ്ങളും ദേശീയ രാഷ്ട്രീയത്തിൽ പ്രകമ്പനം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. കോൺഗ്രസും ശിവസേനയും ബിജെപിയും എൻസിപിയും ചേർന്നാണ് ഈ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ ഒരു കാലത്തുമില്ലാത്ത പ്രശ്നങ്ങളാണ് ശിവസേനയും എൻസിപിയും അഭിമുഖീകരിക്കുന്നത്. പാർട്ടി ഉണ്ടായ ശേഷം നെടുകെ പിളർന്ന അവസ്ഥ. ഉയർച്ചയും താഴ്ചയും ഏറെ കണ്ട കോൺഗ്രസ് ഇപ്പോൾ പ്രധാന നേതാക്കളെ നഷ്ടപ്പെട്ട നിലയിലും എല്ലാത്തിലും കോലിട്ട് തങ്ങളുടെ നില ഭദ്രമാക്കിയിരിക്കുകയാണ് ബിജെപി. അവരുടെ കുതന്ത്രങ്ങളിലും കാലുവാരലിലുമാണ് പ്രധാന പാർട്ടികളൊക്കെ നെടുകെ പിളർന്നത്. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരെ മുന്നിൽ നിർത്തിയാണ് മോദിയും അമിത്ഷായും കളിക്കുന്നത്. കോൺഗ്രസും എൻസിപിയും ചേർന്ന യുപിഎയും ബിജെപിയും ശിവസേനയും ചേർന്ന എൻഡിഎയുമാണ് 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കോൺഗ്രസും എൻസിപിയും ചേർന്ന യുപിഎയും ബിജെപിയും ശിവസേനയും ചേർന്ന എൻഡിഎയും തമ്മിലാണ് 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടിയത്. മത്സരിച്ച 25-ൽ 23 സീറ്റുകൾ ബിജെപി നേടിയപ്പോൾ മത്സരിച്ച 23-ൽ 18 സീറ്റുകൾ ശിവസേനയും നേടി. യുപിഎ സഖ്യത്തിൽ എൻസിപി 19 സീറ്റുകൾ മത്സരിച്ചപ്പോൾ ജയിക്കാനായത് വെറും നാലെണ്ണത്തിൽ മാത്രം. 25 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിനാകട്ടെ ഒരാളെ മാത്രമേ ലോക്സഭയിലേക്ക് ജയിപ്പിക്കാനായുള്ളൂ. വിദർഭ മേഖലയിലെ ചന്ദ്രപൂർ മണ്ഡലമാണ് മോദി കൊടുങ്കാറ്റിലും ഇളകാതെ കോൺഗ്രസിനൊപ്പം നിന്നത്. എന്നാൽ അവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ധനോർക്കർ 2023 മെയ്യിൽ അന്തരിച്ചതോടെ ഈ സീറ്റ് ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുകയാണ്. 5 വർഷങ്ങൾക്കിപ്പുറം 2024-ലെത്തുമ്പോൾ ഇന്ത്യ എന്ന ബാനറിന് കീഴിൽ ശിവസേനയിലെ ഉദ്ധവ് വിഭാഗവും എൻസിപിയിലെ ശരത് പവാർ വിഭാഗവും കോൺഗ്രസും ചേർന്ന് മഹാവികാസ് അഘാഡിയായാണ് പോരിനിറങ്ങുന്നത്. മറുപുറത്ത് എൻഡിഎ തന്നെ. കൂട്ടിന് ശിവസേനയിലെ ഷിൻഡെയും എൻസിപിയിലെ അജിത് പവാറുമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 18-ൽ 13 എംപിമാർ ഇപ്പോൾ ഷിൻഡെ പക്ഷത്താണ്. നാലിൽ രണ്ട് എംപിമാർ അജിത് പവാറിനൊപ്പവുമുണ്ട്. നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് പുതുമയില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് വിട്ടൊഴിയുന്നവരുടെ വേഗത കൂടിയിട്ടുണ്ടെന്ന് മാത്രം. അതിലെ പ്രധാനിയായിരുന്നു മുൻ മുഖ്യമന്ത്രി കൂടിയായ അശോക് ചവാൻ. കോൺഗ്രസ് ദേശീയ നേതൃത്വമായോ സംസ്ഥാന നേതൃത്വവുമായോ കാര്യമായ അഭിപ്രായ ഭിന്നതകളൊന്നും കേട്ടിരുന്നില്ല. എന്നിട്ടും അശോക് ചവാൻ ബിജെപിയിൽ പോയതിനു പുറകിൽ ചില കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളയുടെ കീഴിൽ പാർട്ടി സജീവമായി തന്നെ രംഗത്തുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിൽ സമാപിക്കുന്നതോടെ അടിത്തട്ടിളക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്.